ഹലോ, അപ്പോൾ ദേ വീണ്ടും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും എഗ് റൈസ് ട്രൈ ചെയ്തെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇനി അടുത്തൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ പരീക്ഷണങ്ങളാണ്. അപ്പോൾ നമ്മൾ ബാക്കി വന്ന നൂൽപുട്ട്, നമ്മൾ നൂൽപുട്ട് എന്നാ പറയുക, ചിലർ ഇടിയപ്പം എന്നൊക്കെ പറയും. അതൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ ഒരു വേറൊരു ഡിഷാക്കി നമുക്ക് മാറ്റിയെടുക്കാം അല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു ഡിഷാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഡിഷ്. അപ്പോൾ ബാക്കി വന്ന നൂൽപുട്ട് ഇതേപോലെ ഉണ്ടായിരിക്കുമല്ലോ. അതെന്ത് ചെയ്യണം, ആദ്യം ഇതേപോലെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, പീസ് പീസാക്കി എടുക്കാം. ഇതേപോലെ വേറിട്ടെടുക്കുക. അതിനുശേഷം നമ്മൾ ഇനി ഇത് നമ്മൾ സംഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് വരും. അതിനുശേഷം കുറച്ച് പെരുംജീരകം, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് കേട്ടോ. ഇതൊന്നും ഞാൻ അളവ് പറയുന്നില്ല, എൻ്റെ ഒരു കൈക്കണക്ക് ഞാൻ അങ്ങോട്ടിടും, അത്രയേ ഉള്ളൂ കേട്ടോ. അത് നന്നായിട്ട് മൂത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സവോള ചെറുതായിട്ട് നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. സവോള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ നമ്മൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ സവോള ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾ ഇതാക്കണം കേട്ടോ. ശേഷം പൊടികൾ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഒക്കെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഇത് തക്കാളിയും പച്ചമുളകും കൂടി അരച്ചതാണ്, അതാണ് ഈ കളർ കേട്ടോ. പച്ചമുളകും കൂടി ഞാൻ അരച്ചിട്ടുണ്ട്. അതിനുശേഷം തക്കാളിക്കൊന്ന് വഴന്ന് വരണ്ടേ, അപ്പോൾ അതിൻ്റെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മളൊന്ന് തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരാൻ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നാലേ തക്കാളി പെട്ടെന്നൊന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് വന്ന് കഴിഞ്ഞാൽ ഈ ഒരു കളർ കിട്ടും നമുക്ക്, നല്ല അടിപൊളി കളർ കിട്ടും. ശേഷം കുറച്ച് മല്ലിച്ചപ്പ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് എന്താണ് മല്ലിച്ചപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിത് എന്താ പറയുക, നടുവിൽ ഇതേപോലെ ഒരു എന്താ പറയുക ഒരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ കോഴിമുട്ട കുറച്ച് ഉപ്പും ചേർത്തിട്ട് ബീറ്റ് ചെയ്തതാണ്, അത് അതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ ചിക്കി പരത്താന്നൊക്കെ പറയില്ലേ, അങ്ങനെ ചെയ്യുക കേട്ടോ. ചിക്കി പൊരിക്കുക, അങ്ങനെ ചെയ്തെടുക്കുക. ഇതന്നെ കഴിക്കാൻ അടിപൊളി സംഭവമാണ്. ഇനിയാണ് നമ്മളെ മെയിൻ താരം, നമ്മൾ നൂൽപുട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അവസാനം ഞാൻ കുറച്ച് ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക കേട്ടോ. തീ ഓഫ് ചെയ്തോളോണ്ട്. ഇനി നമ്മൾ അടച്ച് വെക്കണം. അതിന് മുന്നേ നമ്മൾ മല്ലിച്ചപ്പിട്ടില്ല, മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടുണ്ടായിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴാണോ കഴിക്കുന്നത് ആ സമയത്ത് ഇത് തുറന്നാൽ മതി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിള്ളേർക്കൊക്കെ ഒരു വെറൈറ്റി ഡിഷ് ട്രൈ ചെയ്യണം എന്നുള്ളവർക്കൊക്കെ ചെയ്ത് കൊടുത്തോളൂണ്ട്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ബൈ.